നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ 100K followers ആയപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അതായത് നിങ്ങൾക്കെല്ലാം നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ശരിക്കും ഒരാഴ്ചയായിട്ട് വീണ്ടും ഫുള്ള് തിരക്കായി പോയി. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളൊരു ഡ്രോണൊക്കെ എടുക്കാനായിട്ട് എറണാകുളത്തേക്ക് പോയി. അപ്പോൾ അതിനിടയ്ക്കാണ് എറണാകുളത്തുള്ള കുറേ വീഡിയോസൊക്കെ വന്നിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും വലിയൊരു നന്ദി പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓരോ ഘട്ടം ഇങ്ങനെ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവും തോറും ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കഴിവല്ല കേട്ടോ. പല ആൾക്കാരും നമ്മളിൽ അർപ്പിച്ച ആ ഒരു വിശ്വാസമാണ് നമ്മുടെ ഒരു ഗ്രോത്തിന് കാരണം. ഇപ്പോൾ നിറയെ ആൾക്കാർ ഇപ്പം നമുക്ക് നടന്ന തന്നെ നിറയെ സെയിൽസിൽ ഈ കസ്റ്റമർ ശരിക്കും പ്രോപ്പർട്ടി പോലും കാണാണ്ടാണ് പല സെയിലും നടന്നിട്ടുള്ളത്. ഇപ്പോൾ ചില PTP നഗറിൽ നടന്നത്, വർക്കലയിൽ നടന്നത്, കുറേ സെയിൽസിൽ കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിറയെ എണ്ണത്തിൽ ആൾക്കാർ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അങ്ങനെ കച്ചവടം നടക്കുന്ന കേസുകളുണ്ട്. അല്ലാണ്ട് കുറേയധികം സെയിൽസിൽ നമ്മുടെ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇൻഫർമേഷൻ മാത്രം വെച്ചിട്ട് നമ്മളെ മാത്രം വിശ്വസിച്ച് നടന്ന സെയിൽസ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നമ്മളിൽ അർപ്പിച്ച ആ ഒരു വിശ്വാസമാണ് നമ്മുടെ ഒരു വിജയം. ആ ഒരു വിജയത്തിലാണ് നമ്മുടെ ഈ ഒരു ഗ്രോത്ത് ഉണ്ടായത്. ഇതിപ്പോൾ നമ്മുടെ ഓഫീസിലിരുന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫീസിൻ്റെ ലൊക്കേഷൻ വരുന്നത് പരുത്തിപ്പാറ ജംഗ്ഷന് സമീപമാണ്. അതായത് തിരുവനന്തപുരത്ത് MG കോളേജിനടുത്തുള്ള പരുത്തിപ്പാറ ജംഗ്ഷന് സമീപത്തായിട്ടാണ്. നിങ്ങൾ കേശവദാസപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പരുത്തിപ്പാറ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ടാറ്റയുടെ ഷോറൂം കാണും. അത് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടിരിക്കുന്ന കെട്ടിടത്തിൽ ഫസ്റ്റ് ഫ്ലോറിൽ ദേ എൻ്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടൊരു ഓഫീസ് കെട്ടിടമുണ്ട്. അതിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടേത് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ കേശവദാസപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാർത്തോമ ചർച്ചിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടിരിക്കുന്ന കെട്ടിടത്തിൻ്റെ ഫസ്റ്റ് ഫ്ലോറായിട്ടാണ് വരുന്നത്. അതിൻ്റെ ഓവർലൈൻ കൂടെ ഞാൻ കാണിച്ചേക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും കാണാനൊരു നിങ്ങൾക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടുന്നുണ്ടാകും എവിടെയാണ് നമ്മുടെ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേറൊരു കേസ്, ഒത്തിരിയധികം പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടീസ് സെയിലിന് ഇടുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇത് കൊണ്ട് കാണിക്കാനായിട്ട് അവരുടെ കയ്യിൽ ആളില്ല, വന്ന് കാണിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ നിറയധികം പേര് നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പം നമ്മളിൽ തന്നെ അഡ്വർടൈസ് ചെയ്ത പലർക്കും അറിഞ്ഞൊരു പ്രശ്നം, കസ്റ്റമർ വരുന്ന ടൈമിൽ നമുക്ക് കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്നില്ല. അവിടെ വരുമ്പോഴത്തേക്കും അവർക്ക് അത് ഒന്ന് സെയിലാക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെന്ന് പറഞ്ഞിട്ടിട്ട് കാര്യമില്ലല്ലോ. ഇട്ടതിന് ശേഷം അത് കസ്റ്റമർ വരുന്ന സമയത്ത് നമ്മളത് പ്രോപ്പറായിട്ട് ഡീൽ ചെയ്തിട്ട് വേണം ആ ഒരു സെയിൽ നടത്തിയെടുക്കാനായിട്ട്. ആ രീതിയിലുള്ള പ്രശ്നം അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളത് ഡീൽ ചെയ്ത് തരും. അപ്പോൾ അതിന് നമുക്ക് നോർമലി ഉള്ള ഏറ്റവും മിനിമലായിട്ടുള്ള നമ്മുടെ ഒരു കമ്മീഷൻ ചാർജ് ആ രീതിയിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ പ്രോപ്പറായിട്ടുള്ള, ഇപ്പോൾ ഇത് നമ്മൾ നേരിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്, പ്രോപ്പറായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻസിൻ്റെ അടുത്തേക്കായിരിക്കും നിങ്ങളെ ചാനൽ ചെയ്യുന്നത് കേട്ടോ. അതായത് ഇപ്പം നമുക്ക് ശരിക്കും ഇതിൻ്റെ പിറകെ നിന്ന് ഓടാനായിട്ട് സമയം കിട്ടുന്നില്ല. മോസ്റ്റ്ലി ഇപ്പോൾ മിക്കവാറും എല്ലാ ദിവസവും അത്യാവശ്യം കുറച്ച് കൂടുതലധികം ഷൂട്ട്സ് ഉണ്ട്, പല സ്ഥലത്തായിരിക്കും. അപ്പോൾ ഒരു കസ്റ്റമറെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് കാണിച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ, അതായത് ആ രീതിയിലുള്ള ജെന്യൂനായിട്ടുള്ള കേസുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം പക്കയാണ്, എല്ലാം പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാവുന്നതാണ്. ഇപ്പം നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ആ രീതിയിലുള്ള ലീഗലായിട്ടുള്ള ഡോക്യുമെൻസിൻ്റെ വെരിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം ചെയ്ത് പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ത്രൂ എഗ്രിമെൻ്റ് ഉണ്ടാവും. എഗ്രിമെൻറ്റ് ചെയ്തിട്ട്, അതായത് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം, ഇപ്പോൾ നമ്മൾ മുന്നേയൊക്കെ ശരിക്കും നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ത്രൂ ഉള്ള സെയിൽസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ ഒത്തിരിയധികം ആൾക്കാർ നമ്മളെ വിളിച്ച് ഡെയിലി ചീത്ത വിളിക്കാറുണ്ട്. നിങ്ങളെ പ്രത്യേകിച്ച് ഈ ഡയറക്റ്റ് ഓണർ നമ്പർ വെച്ച് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. ആ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ചെയ്യുന്നതിൽ പല ആൾക്കാരും മുന്നേ നമ്മളെ ഉപദ്രവിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് ചെറിയൊരു ചില സമയത്തൊക്കെ ഒരു ചുരുക്ക് തോന്നുന്നത്. ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്യും, അടുത്ത ദിവസം നമ്മളത് വീഡിയോയിൽ നമ്മൾ പ്രോപ്പർട്ടി കാണിക്കാൻ നിൽക്കുമ്പോഴ് തന്നെ അവിടെ ഉള്ളവന്മാരെല്ലാം അവിടെ വണ്ടിയും കൊണ്ട് ഇതാ ഇവിടെ ഒരു വീട് കണ്ടല്ലോ, ഈ വീട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട്, കാരണം എൻ്റെ മുഖമായിരിക്കത്തില്ല അത് കാണിക്കാൻ നിൽക്കുന്ന വേറെ ആളായിരിക്കും, പുള്ളിയുടെ അടുത്ത് വന്ന് ചോദിക്കും ഇതാ ഈ വീട് കണ്ടിട്ടുണ്ടോ, ഇത് ഈ ഏരിയയിൽ എവിടെയാണെന്നൊക്കെ പറഞ്ഞ് വന്ന് ചോദിക്കും. ഇത് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർ നമ്മൾ പോലും അറിയാണ്ട് സെയിൽ നടക്കും. പക്ഷേ അത് സെയിൽ നടക്കുന്നത് പല പല വലിയ വലിയ എമൗണ്ടിന് കയറ്റി വെച്ചിട്ടായിരിക്കും സെയിൽ നടക്കുക. ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ട് പിന്നെ ഡയറക്റ്റ് ഓണർ വീഡിയോസിലേക്ക് ഫോക്കസ് ചെയ്തത്. പക്ഷേ അത് ഡയറക്റ്റ് ഓണർ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സെയിൽസ് ശരിക്കും ഭയങ്കരമായിട്ടൊരു ബൂമായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ നമുക്ക് 40ന് മേളിൽ സെയിൽസാണ് ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസത്തിൽ അത് തന്നെയാണ്. ഈ കഴിഞ്ഞ ഇപ്പോൾ ഈ ഏപ്രിൽ റണ്ണിങ് ആണ്. അതെ, ഏപ്രിൽ കഴിഞ്ഞു, <laughs> മെയ് ആയി. ഏപ്രിൽ മാസത്തിൽ നോക്കുകയാണെങ്കിൽ 40+ സെയിൽസാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതെല്ലാം ഡയറക്റ്റ് ഓണർ സെയിൽസ് ആയതുകൊണ്ടാണ് ആ ഒരു സെയിൽസ് നടന്നത് കേട്ടോ. ഇപ്പം ചോദിക്കുക എത്രയാണ് നിങ്ങൾക്ക് അതിൽ കാണിച്ചു തരാൻ പറ്റുമെന്ന്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് നമ്പർ ടക്കോ ഇട്ട് കാണിച്ചു തരാൻ പറ്റും കേട്ടോ, എത്ര സെയിൽസ് നടന്നു. ശ്രീകാര്യത്ത് നമ്മൾ ഒരു 11ഓ 12ഓ പ്ലോട്ടുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ 7 പ്ലോട്ടൊക്കെ ടോക്കണായി. അതിൽ ഏതോ 2-3 എഗ്രിമെൻറ്റും ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കൂടുതൽ പ്രോപ്പർട്ടീസ് കാണിച്ചിട്ടുള്ളതിൽ തന്നെ നമുക്കിതുപോലെ 2 പ്ലോട്ട്, 3 പ്ലോട്ട്, 8 പ്ലോട്ടൊക്കെ സെയിൽസായ കേസുണ്ട് കേട്ടോ. ആ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ 40 അല്ല, ഈ മാസം നോക്കുകയാണെങ്കിൽ 50ന് മേളിൽ സെയിൽസ് നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതൽ സെയിൽസ് വരാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ നമ്മൾ ഡയറക്റ്റ് ഓണർ വീഡിയോസിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ പിന്നിലേക്ക് ഓടുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഈ വരുന്ന കസ്റ്റമേഴ്സിനെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കുന്നത് ഭയങ്കര ചടങ്ങാണ്. ചടങ്ങെന്ന് പറഞ്ഞാൽ ആ സമയത്തിന് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ പ്രോപ്പർട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നൽകണം, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണം, ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള, അതായത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നല്ല നീറ്റായിട്ട് ഡീൽ ചെയ്യുന്ന നമ്മളായിട്ട് എനിക്ക് അത്രയും വിശ്വാസമുള്ള ഒരാൾക്കാരെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കും. അപ്പോൾ അവർ ത്രൂ നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടി സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടീസ് ഡീൽ ചെയ്യാനായിട്ട് അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതായത് ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ ഇരുന്നിട്ടായിരിക്കും ഇവിടെ പ്രോപ്പർട്ടി സെയിൽ ചെയ്യാൻ നോക്കുന്നത്. US-ലൊക്കെ ഇരുന്നിട്ട് ഇവിടെയുള്ള പ്രോപ്പർട്ടി സെയിൽ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും ഇടയ്ക്ക് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ ഒരു ഫ്രണ്ടിനുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. പുള്ളിക്കൊരു കോള് വന്നു. ഇതുപോലെ US-ൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ചങ്ങനാശ്ശേരിയിലുള്ള ഒരു പ്രോപ്പർട്ടി വിൽക്കണം, 1.5 ഏക്കറാണ്. അപ്പോൾ അതിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടുത്തുള്ള ആൾക്കാരൊക്കെ വില പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് ഡീൽ ചെയ്ത് തന്നാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇത്ര രൂപയാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ചെന്ന് അന്വേഷിക്കാമെന്ന് ചോദിച്ചു. നമ്മൾ ചെന്ന് അന്വേഷിച്ച സമയത്ത് ശരിക്കും അവിടെ പുള്ളിയുടെ കുറച്ച് ബന്ധുക്കളും അവിടെയുള്ള ഒരു പള്ളിയിലെ അച്ഛനും അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് ചേർന്ന് ഇവർ ഈ സ്ഥലത്തിനൊരു റേറ്റൊക്കെ ഇട്ട് പുള്ളിയെ സ്വാധീനം, അതായത് ഒരു 25,000 രൂപ വെച്ചിട്ട് റേറ്റ് ഇട്ട് ഓക്കെ ആക്കി വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ വില അന്വേഷിച്ചപ്പോൾ 1.5 ലക്ഷത്തിന് മേളിലേക്കുള്ള വിലയുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് പല ആൾക്കാരെയും, അതായത് ഇവിടെ ഇങ്ങനെ പ്രോപ്പർട്ടീസ് അവർ കാണുന്ന പോലുമില്ല, അവർക്ക് ഇവിടുത്തെ ഇപ്പോഴത്തെ മാർക്കറ്റ് വില അറിയത്തില്ല, അങ്ങനെ ഇരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ഇങ്ങനെ അവിടെയുള്ള ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഇതുപോലെ ബന്ധുക്കളും ഒക്കെ ആയിട്ട് ചേർന്ന് തലയിലിടിച്ച് അടിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ, അതായത് നിങ്ങൾ അവിടെ ഇരുന്നും കൊണ്ട് നിങ്ങളുടെ പ്രോപ്പർട്ടീസ് ഡീൽ ചെയ്യാൻ പറ്റാത്ത കേസുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. അതിന് മിനിമലായിട്ടുള്ള നോമിനലായിട്ടുള്ള ചാർജസിലൂടെയാണ് നമുക്കിത് ചെയ്യുന്നത്. അപ്പോൾ അത് കസ്റ്റമറിനും ലാഭമാണ്, അതായത് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്കും ലാഭമാണ്, വിൽക്കുന്ന നിങ്ങൾക്കും ലാഭമായിരിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ത്രൂ ഡീലിങ്സ് ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നടക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഒരു സെയിൽ നടക്കാൻ നേരത്ത് കുറേ കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സെയിലുകൾ ഫ്ലോപ്പായി പോകും. അങ്ങനെയാണ് മിക്കവാറുമുള്ള റിയൽ എസ്റ്റേറ്റ് ഡീൽസും ഫ്ലോപ്പ് ആവുന്നത്. കറക്റ്റായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ ഉണ്ടാകത്തില്ല. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഒരു മക്കളുടെ കറക്റ്റായിട്ടുള്ള എണ്ണം അതിൽ പറയത്തില്ല. ഇനി അടുത്ത ഡീൽ നടക്കാൻ നേരത്ത് അടുത്തൊരുത്തൻ കേസും കൊണ്ടുവരും. ഈ രീതിയിലൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം നമ്മളാരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് അങ്ങ് പോകും, കച്ചവടം നടക്കും. അതിനുശേഷം ലോണിന് പോകുമ്പോഴായിരിക്കും ഇതിൻ്റെ ബാക്കിയുള്ള പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പല ആൾക്കാരും അനുഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുന്നേ തന്നെ പറഞ്ഞത്, നിങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യാനുള്ള അതിനെ ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തു തരുന്നുണ്ടാവും. അതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷമായിരിക്കും ഇത് മറ്റൊരാളിന് മുന്നിലേക്ക് നമ്മൾ സെയിലിനായിട്ട് വയ്ക്കുക. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കാവുന്നതാണ്. എന്തായാലും ഇതുവരയ്ക്കും നമ്മുടെ കൂടെ നിന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, വളരെയേറെ നന്ദി. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ എന്നെ വിളിച്ച് ഇങ്ങനെ പറയുമ്പോൾ, അതായത് നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്, നമ്മൾ നിറയെ നല്ല നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെയാണോ എന്ന് എനിക്ക് തന്നെ തോന്നിപ്പോകും കേട്ടോ. എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് നിങ്ങൾ നമുക്ക് തരുന്ന ആ ഒരു എന്താണ് പ്രശംസകളെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും എല്ലാവരും ഒരു ബിഗ് thanks. ഇനിയും നമ്മൾ കൂടുതൽ ഗ്രോത്തിലേക്ക് എത്തട്ടെ, അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരെയും സഹായവും സപ്പോർട്ടും ഉണ്ടാവണം. അത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 100K ആയപ്പോഴേ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ കുറേ അധികം അങ്ങോട്ട് മുന്നോട്ട് പോയി. എന്തായാലും thank you.